ഇത് ദേ നമ്മുടെ രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണ്. ദേ ഇതെല്ലാം നമ്മൾ കണ്ടോ, ഇതെല്ലാം വിത്തിന് മാത്രം നമ്മൾ ഇടുന്ന കണ്ടില്ലേ? ഇത് കണ്ടോ, ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള മുളകാണ് കണ്ടില്ലേ? എല്ലാ വെറൈറ്റിയും പച്ചമുളകുണ്ട്, അതുപോലെ തന്നെ കുടുക്കമുളകുണ്ട്. അതുപോലെ തന്നെ ദാ നമ്മളെപ്പോഴും പറയുന്ന കേട്ടിട്ടില്ലേ, എന്നമ്മയുടെ ജിമിക്കി കമ്മൽ എന്നൊക്കെ പറയത്തില്ലേ, ദേ ആ രീതിയിലുള്ള മുളക്. അപ്പോൾ ഒരുപാട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് ടൈപ്പ് മുളകാണ് നമ്മളല്ലേ ഇപ്പം വിളവെടുത്തത്. അപ്പോൾ ധാരാളമായിട്ട് നമ്മളിത് വിത്തിന് വേണ്ടി മാത്രമാണ് ഇത്രയും വ്യത്യസ്തമായ രീതിയിലുള്ള മുളക് നമ്മൾ ടെറസിൽ കൃഷി ചെയ്തു. അപ്പൊ ആ വിളവെടുപ്പൊന്ന് കണ്ടു പോകണ്ടേ അല്ലേ? ഹായ്, നമസ്കാരമുണ്ട്. അപ്പൊ നമ്മൾ വിത്തിന് വേണ്ടിയാണ് നമ്മൾ ദാ ഈ ടെറസിൽ കൃഷി ചെയ്ത് ഒരു മൂന്നാലഞ്ച് ടൈപ്പ് മുളക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ ദാ ഇത് ഒരു ടൈപ്പ് മുളകാണ് കണ്ടില്ലേ? അപ്പൊ അതാ ഇത് ദേ നമ്മുടെ രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണ്. ഇത് ഇതെല്ലാം നമ്മൾ കണ്ടോ, ഇതെല്ലാം വിത്തിന് മാത്രം നമ്മൾ ഇടുന്ന കണ്ടില്ലേ? വ്യത്യസ്ത രീതികളാണ് കണ്ടില്ലേ? ഇതിന് വേറെ കണ്ടോ ഡിഫറൻസ് ആയി കണ്ടില്ലേ? താഴോട്ടിരിക്കുക കണ്ടില്ലേ? അപ്പൊ ഇതിലൊക്കെ ദേ വിളവെടുത്തു. ഇത് വേറൊരു വെറൈറ്റി മുളകാണ്.